കോഴിക്കോട് മലപ്പുറം ജില്ലകളുടെ കായിക താരങ്ങൾ മുഖാമുഖം കൊമ്പ് കോർക്കുന്ന കാഴ്ച, കയ്യും കയ്യലും ഉണരുന്ന കാഴ്ച ഉറപ്പിക്കുന്നു. ജിനവും കൂട്ടരും കൈയടിച്ച്.
ഹലോ നമസ്കാരം, റഫീഖ് തോട്ടുമുക്കാണ്. നമ്മളെ thottumukkam ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ K C Y M തോട്ടുമുക്കവും അതുപോലെ പിന്നെ സൗഹൃദ കൂട്ടായ്മ തോട്ടുമുക്കം സംയുക്തമായിട്ട് നടത്തിയ അടിപൊളി അഖില കേരള വടംവലീൻ്റെ ഹൈലൈറ്റ്സ് കാണിച്ചു തരാം കേട്ടോ. ഗംഭീര സംഭവമായിരുന്നു കേട്ടോ.
പാലക്കാടിന്റെ മണ്ണിൽ നിന്നും പകരുകളില്ലാത്ത പടയോട്ടങ്ങളുമായി പടയൊരുക്കി കടന്നു വന്നവരെന്നാൽ എതിർചേരിയിൽ ടൈഗേഴ്സ്. ആരവങ്ങളുടെ കയ്യടി താളങ്ങൾ കാക്കം കൂട്ടുന്ന ഒരു പടയോട്ടത്തിലേക്ക് കപ്പലും കപ്പിത്താനും കടലും കടലമ്മയും കൽബിൽ തിരമാലകളും കോർത്തുവെച്ച കോഴിക്കോട്ടങ്ങാടിയുടെ അമരക്കാരായ മുക്കത്തിന്റെ പീരങ്കി പടയാളി കൂട്ടങ്ങളായി ജെ ആർ ബി അഡ്മാസ് mukkam. ആടിയുലയുന്നവണ് നല്ലൊരു കയ്യടിയോടുകൂടി തന്നെ കായികാസ്വാദകർ സ്വീകരിക്കുക. മികവും തികവുമെല്ലാം ഒത്തുചേർന്ന പടയോട്ടം പിടിച്ചെടുക്കുന്നു. വിജയത്തിലൂടെ കാൽത്തടത്തി കടന്നു വന്ന മലപ്പുറത്തിന്റെ മഹാരഥന്മാരായി വാഴയൂരിന്റെ വജ്രായുധങ്ങളായി വി സി എഫ് വാഴയൂർ നിസാറിന്റെ ശിക്ഷണത്തിൽ വീണ്ടും ഒരു വിജയം കൈപ്പിടിയിൽ ഒതുക്കുവാനുറച്ച് പ്രീ ക്വാർട്ടർ ഫൈനൽ. വാരിക്കുഴിയിലകപ്പെട്ട് അലറി വിളിക്കുന്ന കാട്ടുകൊമ്പന് വടമരുന്ന് കരക്ക് കയറ്റിയ പ്രായിക്കര പാപ്പാന്റെ കുശാഗ്ര ബുദ്ധി പോലെ കമ്പക്കാരിൽ എതിരാളികളെ വടമെറിഞ്ഞ് പിടിച്ചുകെട്ടി അവസാന വിജയലക്ഷ്യം മറികടക്കുവാനുറച്ച് വാഴയൂർ. മലപ്പുറത്തിന്റെ കായിക താരങ്ങൾ വണ്ടൂരിന്റെ വീരയോദ്ധാക്കളത് ജാസ്. ഉജ്ജ്വലമാകുന്ന മത്സര പടയോട്ടത്തിന്റെ ചുവടുകളിലേക്ക് മോഡിയൻകുട്ടി വൈദ്യാരുടെ മാപ്പിളപ്പാട്ടിന്റെ തേനുസുരകൾ സമ്മാനിച്ച ചുവടുകളുമായി തന്നെ ബ്ലാക്ക് റിബൽസ് കൊണ്ടോട്ടി മത്സരമാരംഭിക്കുന്നു. ഒരു നാടിന്റെ മുഴുവൻ പ്രാർത്ഥനകളെയും പ്രതീക്ഷകളെയും തങ്ങളുടെ മനസ്സിന്റെ മിനുസമായ അകത്തളങ്ങളിൽ കൊത്തിവെച്ച ഈരേഴ് പതിനാല് കായിക സംഘങ്ങൾ ഒത്തുതീർപ്പുകളും ഉടമ്പടികളും ഇല്ലാത്ത തോട്ടുമുക്കത്തിന്റെ മണ്ണിലെ vadamvali തട്ടകത്തിലെ രാജകീയമായ കനക കിരീടം മുന്നിൽ വെച്ച് പടപൊരുതുന്നവർ Jose Wandoor, J R P Admas Mukkam. കയ്യടിയോടുകൂടി തന്നെ കായികാസ്വാദകർ സ്വീകരിക്കാവുന്ന ഒരു മത്സര പടയോട്ടത്തിലേക്ക് കളിത്തട്ടകം വഴിമാറുന്ന കാഴ്ച. പച്ചവറ്റും പച്ചവെള്ളവും പച്ചപ്ലാവിൽ കോരിത്തന്ന പെറ്റുമ്മാന്റെ കൊക്കത്തിരുന്ന് പതർപ്പാട്ടും പെട്ടിപ്പാട്ടും മാലപ്പാട്ടും കേട്ട് കിശലിന്റെ താളം കൊട്ടിയ കൽപ്പം കൊണ്ട് തിരൂർ വെറ്റിലയും മൈസൂർ പാക്കും നിറവല്ല ചുണ്ണാമ്പും ചവച്ചരച്ച് ചുണ്ടു ചുവപ്പിച്ച വല്ലുമ്മമാരുടെ മടിത്തട്ടിൽ കിടന്ന് ഖിലാഫത്ത് സമരത്തെ അടിച്ചമർത്താൻ വന്നവരുടെ ഇടനെഞ്ചിൽ കയറി നരബലിയും ദഫും കൊട്ടി പരാജയപ്പെടുത്തിയ ഏറെ നാട്ടിലെ ബേജാറില്ലാത്ത വല്ലുപ്പമാരുടെ ചോര മറക്കുന്ന കഥകളും കൊട്ടി കടന്നെത്തിയവർ ജോസ് വണ്ടൂര്. എന്നാൽ എതിർവശത്തേക്ക് കൂത്തിന്റെ പടനായകന്മാർ പച്ചമഞ്ഞളും പച്ചക്കുരുമുളകും കറുകപ്പട്ടയും കറിയാമ്പും വടുകിഞ്ചിയും തക്കോലവും കൊണ്ട് സുഗന്ധ വ്യഞ്ജനങ്ങളുടെ പറുദീസ തീർത്ത സാമൂതിരിയുടെ പാളയംകോട്ടയുടെ പടയാളികൾ J R P. കൈയടിച്ച് കൈയടിയോടുകൂടി തന്നെ സ്വീകരിക്കുക. ഇതാണ് മത്സരം. കാണാൻ കാത്തിരുന്ന ഫൈനൽ പോരാട്ടം. ഓറഞ്ച് റിബൺ അത് വിജയവരേഖയ്ക്ക് അടുപ്പിക്കുന്നു ജോസ് വണ്ടൂര്. ഇല്ല, വാശിയേറിയ ഫൈനൽ പടയോട്ടത്തിന്റെ ആദ്യ സെറ്റ് മഹാമഹമ്മദ് അവസാന കൊട്ടിക്കലാശ ഫൈനലിന്റെ സകലമാന ആവേശവും സമ്മാനിച്ചുകൊണ്ട് കളിക്കളത്തിൽ കോഴിക്കോട്, മലപ്പുറം ജില്ലകളുടെ കായിക താരങ്ങൾ മുഖാമുഖം കൊമ്പ് കോർക്കുന്ന കാഴ്ച. കായികാസ്വാദകർ ഒന്ന് കയ്യടിയോടുകൂടി സ്വീകരിക്കേ. ആവേശ പടയോട്ടത്തിന്റെ അവസാന ലീഡ് കൈക്കലാക്കി ആദ്യ സെറ്റ് പിടിച്ചടക്കിയ താരമെറിയുവാൻ കാത്തു നിൽക്കുന്ന കായികാസ്വാദകരുടെ കൺമുന്നിലൂടെ ഉശിരുറ്റ പടയോട്ടങ്ങൾക്ക് വീണ്ടും ചുവടൊരുക്കുന്നവർ. അയ്യം കയ്യിലെ നിറയുന്ന കാഴ്ച. അവസാന ലൈനിലേക്ക് അഖില കേരള vadamvali മത്സരത്തിന്റെ താരപ്രമാണിമാർ ഇംബെക്സ് കൂട്ടായ്മ പള്ളിത്തായം സ്പോൺസർ ചെയ്ത ജോസ് വണ്ടൂർ thottumukkam K C Y എമ്മും സൗഹൃദ കൂട്ടായ്മയും സംഘടിപ്പിച്ച അഖില കേരള vadamvali മത്സരത്തിന്റെ രാജാതിരാജാക്കന്മാർ ജോസ് വണ്ടൂർ. പള്ളിത്താഴം സൗഹൃദ കൂട്ടായ്മ ഇൻബെക്സ്.